മന്ത്രിയോടാണ് ചോദിക്കുന്നത് ഞങ്ങള് ഒരാവശ്യം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആദിവാസി ജനസമൂഹത്തിന് ഇനിയുള്ള വരും കാലങ്ങളിൽ ഒരു മരണം പോലും ആർളം ഫാമില് ഉണ്ടാകാൻ പാടില്ല എന്ന് ഒരു പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരാനാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത് അല്ല ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ തീരുമാനമെടുത്ത കണക്കിന്റെയോ അല്ലെ പണിയുടേതോ പണി ജോലി കൊടുക്കുന്നവരുടെയോ കണക്കല്ല ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾക്ക് ഇത് ചെയ്തു തരാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പാണ് ഞങ്ങൾക്ക് വേണ്ടത് ഒന്നും നമുക്ക് ആവശ്യമില്ല നിങ്ങൾ ആർക്ക് പണി പോലും എവിടെ ചെയ്ത് പോലും എവിടെ കൊടുത്തു പോലും അതൊന്നും നമുക്ക് അറിയേണ്ട ആർ ആർ ടി എന്തിനാ ഇനി ടീമിനെ വെച്ച് വാഴ ഇന്നലെ ആയിട്ട് ഈ ബോഡി ഇവിടെ കിടക്കുന്നു ഒരാള് നിങ്ങളുടെ വനം വകുപ്പിൽപ്പെട്ട ഒരാള് ഇവിടെ വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും രോഷം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു ഒരാള് പോലും ഒന്നിനൊക്കെ ില്ല എന്തിനാണ് സർ മാസാമാസ ആരാധിക്കാർക്ക് ശമ്പളം എന്ന് പറഞ്ഞ സർക്കാരിന്റെ ഖജനാ ആക്കി വെച്ചിരുന്നു എന്തൊക്കെ വെട്ട മൂന്ന് മാസം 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 മൂന്ന് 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 കൂടുമ്പോൾ എല്ലാ വെട്ടി തരും അതുപോലെ പെട്രോൾ വണ്ടി പെട്രോളിങ്ങിനായിട്ട് നിങ്ങൾക്ക് ആർ ഫാമിലി രാവും പകലും പെട്രോളിംഗ് നടത്തും ബാക്കിയുള്ള ജീവിക്കാൻ വേണ്ട എല്ലാ നിങ്ങക്ക് ഞാൻ പറയുന്ന സംശയമാണെങ്കിൽ നിങ്ങൾ അത് നോക്കൂ നിങ്ങൾക്ക് അറിയാൻ പറ്റൂ അതുപോലെ അതുപോലെ ആൾക്കാർക്ക് കാർഡ് വെട്ടിത്തെളിക്കാൻ ആ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും തന്നെ ഓർഡർ ഓർഡർ ഇട്ടു ഇട്ട സമയത്ത് കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന പണി കൊടുത്ത സാധാരണ നോക്കി കൊടുത്തേ മെഷീൻ കൊടുത്ത സാധാരണ നോക്കി ജനങ്ങൾക്കെത്തുള്ള കോടികൾ ഉള്ള സമ്പന്നേഷൻ കൊടുത്തിരിക്കുന്നു ഹിന്ദിക്കാരെ വെച്ച് കാർഡ് വായിക്കാൻ എത്ര കാലം വായിക്കും ഹിന്ദിക്കാർക്ക് അറിയാമോ ഈ ഒരു ഭാഗത്ത്

അറിയാമോ ഞാൻ പറയുന്നത് ജനത ഇവിടെ ഇരിക്കുന്ന ജനതകൾക്ക് പല കാര്യങ്ങളും പറയാനുണ്ട് സാറിനെ അറിയിക്കാനുണ്ട് അറിയോ അത് കേട്ട് വര സാറിന് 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 ഈ ഉന്നതന്മാരും ഈ ഉദ്യോഗസ്ഥന്മാരും പറയുന്ന ഒരു അറിവ് മാത്രമേ ഉള്ളൂ ആരുടെ ഒരു എന്താണ് വോട്ട് ചോദിക്കാൻ മാത്രം വന്നതുകൊണ്ട് ഒരു വന്നത് വോട്ട് ചോദിക്കാൻ വന്നതുകൊണ്ട് മാത്രം ആവുമോ ബാക്കിയുള്ള കാര്യങ്ങളും അവർക്ക് വേണ്ടതുപോലെ ചെയ്തു നമ്മുടെ ഇനിയുള്ള മുന്നോട്ടുള്ള തലമുറയിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ എല്ലാരെയും എല്ലാ പാർട്ടിക്കാരെയും ഒരു പാർട്ടിയുടെ മാത്രമല്ല പറയുന്നത് ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു ബേസിലല്ല ഞങ്ങൾ ആദിവാസികൾ എന്ന ഒറ്റ കമ്മ്യൂണിറ്റിയാണ് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത് പറ്റിയിട്ടെങ്കിൽ ഈ ബോഡി വന്ന അന്ന് എല്ലാവരും തന്നെ കുഴിച്ചിട്ടേ ഈ സാധാരണ ജനങ്ങളുടെ കണ്ണി പൊടിയിട്ടിട്ട് അവര് കുഴിച്ചിട്ടിപ്പോ എല്ലാരും വീട്ടിൽ പോയി കിടന്നുറങ്ങിയനെ പക്ഷെ നമ്മളത് വിട്ടു കൊടുത്തിട്ടില്ല സാറിനെ കുറച്ച് കാര്യങ്ങൾ നേരിട്ട് ഞങ്ങൾക്ക് അറിയിക്കണമെന്നും ഞങ്ങളുടെ സങ്കടങ്ങൾ സാറിനെ അറിയിക്കണമെന്നും ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറയുന്നത് ആനമതിലെ പത്ത് മാസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റാത്ത എവിടെ ഈ മൂന്ന് മാസം മൂന്ന് മാസം സമയം ഞങ്ങൾ തരാം സാറിനെ ആനമതിലെ അവരെ കൊണ്ടുതന്നെ പൂർത്തിയാക്കിച്ചോണ്ട് ആറളം ഫാമിലി ആനയെ മുഴുവൻ അതിൻ്റെ ഉള്ളിൽ കേറ്റാൻ പറ്റുമോ പറ്റുവോ ഞങ്ങൾ ചോദിക്കുന്ന ഞങ്ങൾ ആദിവാസികളോട് ചോദിക്കുന്ന ഇത് സാറിപ്പോ ഫെൻസിംഗിന്റെ കാര്യം പറഞ്ഞു സാറിപ്പോഴീ ആനമതില പണി ഇനി എഴുന്നില്ല എങ്ങൂലേ ഇട്ടിട്ടോ ആദിവാസികളുടെ അവർക്ക് ആനമതിലാന്ന് ഈ കോൺട്രാക്ട് അതുകൊണ്ട് ഇനി കോൺട്രാക്ട് വരെ വെച്ചിരുന്നു നമുക്ക് കൃത്യമായി സത്യസന്ധമായും പണിയെടുക്കുന്ന അഴിമതി ഇല്ലാതെ പണിയെടുക്കുന്ന ഒരു കോൺട്രാക്ടറെ വെച്ചോണ്ട്

Thank you for watching!